ഹലോ നമസ്കാരം. ഞാനിന്ന് കുഞ്ഞു കുഞ്ഞു സമൂസയുടെ റെസിപ്പി കേട്ടോ കാണിക്കുന്നത്. ഈവനിങ് സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ, വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള സമൂസ കേട്ടോ ഇത്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. മൈദ വേണ്ടാന്നുള്ളവർക്ക് ഗോതമ്പ് പൊടിയിലും ചെയ്യാം കേട്ടോ. അതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുന്നുണ്ട്. ഉപ്പുപൊടി ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. പിന്നെ ചേർത്തത് ഒരു കാൽ ടീസ്പൂൺ അയമോദകം കേട്ടോ, അജ്വൈൻ എന്ന് പറയും, അയമോദകം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ പൊടി ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കണ്ട കേട്ടോ. മൈദയിൽ പെട്ടെന്ന് ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക, പശ പോലെ ഒട്ടിപ്പിടിക്കും. പൊടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എത്ര വേണമെന്ന്. അപ്പോൾ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് മാവിൽ. അത് നെയ്യ് അങ്ങനെ ചേർത്ത് കൊടുക്കണം നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇതിങ്ങനെ കുഴച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, കുറച്ച് ഒരുപാടങ്ങ് ലൂസാക്കി കുഴക്കരുത്, കുറച്ച് കട്ടിക്ക് തന്നെ കുഴച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റെങ്കിലും വെക്കണം. അരമണിക്കൂർ വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാനായിട്ട് വെജിറ്റബിൾസ് ആട്ടോ എടുത്തിരിക്കുന്നത്. ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതുപോലെ 2 ക്യാരറ്റും വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. അതുപോലെ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക്, വേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വന്നപ്പോൾ പെരിഞ്ചീരകം അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇടുക, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതിൻ്റെ ഇടയിൽ 1 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിൽ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം കുരുമുളക് പൊടി ചേർക്കാനായിട്ട്. അതും ഒന്ന് പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആവാൻ വേണ്ടി കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം വറ്റുന്നത് വരെ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ആ പച്ചക്കറിയൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ ഉടയാത്തതുണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചെടുക്കുക. മസാലകൾ ആ ഉരുളക്കിഴങ്ങിനെ ക്യാരറ്റിനെ എല്ലാത്തിലേക്കും പിടിക്കുന്നവരെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ചും കൂടെ വേവിക്കാവേ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിടുക കേട്ടോ. പിന്നെ നമ്മുടെ മാവ് എടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. അതെടുത്തിട്ട് നമുക്ക് ഓരോ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ചപ്പാത്തിക്ക് പരത്തണ പോലെ പൊടി മുക്കി പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് അത് രണ്ടായിട്ട് നടുക്കേന്ന് രണ്ടായിട്ട് മുറിക്കുക കേട്ടോ. എന്നിട്ട് ഓരോന്നിലും നടുക്ക് വശത്തായിട്ട് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടറ്റത്തുനിന്നും ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി എടുത്ത് ഒട്ടിക്കുക കേട്ടോ. കുറച്ച് വെള്ളം പുരട്ടി കൊടുക്കണം കേട്ടോ ഒട്ടിക്കണ ഭാഗത്ത്. എന്നിട്ട് ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒരു ഡിസൈൻ പോലെ കൊടുത്താൽ മതി. നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണയിലോട്ട് ഇടുമ്പോൾ അത് വിട്ടുപോയി അതിലെ മസാലയൊക്കെ പുറത്ത് പോകും. എന്നിട്ട് നമ്മൾ പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്. ഒരുപാട് എണ്ണയ്ക്ക് ചൂട് കൂടി തോന്നിയാൽ അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം. കുറച്ച് നേരം സിമ്മിലിടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഓരോ വശം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുമല്ലോ അതിൻ്റെ ഒരു കളറ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം കേട്ടോ. ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയിട്ടുള്ളത്. അതുപോലെ എരിവും എല്ലാം കറക്റ്റായിരിക്കും. നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യേണ്ട, കുരുമുളക് പൊടി മാക്സിമം യൂസ് ചെയ്താൽ മതി. പിന്നെ പച്ചമുളകിൻ്റെ എരിവ്. ദാ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും എടുത്ത് മാറ്റാം കേട്ടോ. ഈ എടുത്ത് മാറ്റുന്ന സമയത്ത് സിമ്മിൽ ഇട്ടിട്ട് വേണം കേട്ടോ എടുത്ത് മാറ്റാനായിട്ട്. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈവനിങ് സ്നാക്സ് ആയിട്ട് റെഡിയാക്കിയിട്ടുള്ള കേട്ടോ ഒരു കുട്ടി വെജിറ്റബിൾ സമോസ. ഇതിൽ വേണമെങ്കിൽ എഗ്ഗ് ചേർക്കണവർക്ക് എഗ്ഗ് ചേർക്കാം, ചിക്കൻ ചേർക്കണവർക്ക് ചിക്കൻ ചേർക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.